ഫേസ്ബുക്കിൽ പരിചയപ്പെട്ട വിദേശ വനിതയെ കേരളം കാണാൻ ക്ഷണിച്ചു വരുത്തി പീഡിപ്പിച്ച ശേഷം പണവുമായി മുങ്ങിയ പ്രതിക്കായി പോലീസിന്റെ അന്വേഷണം ഊർജിതം. തമിഴ്നാട് കോയമ്പത്തൂർ സ്വദേശി അൻപത് വയസ്സുള്ള പ്രേംകുമാറിനായാണ് അന്വേഷണം തുടരുന്നത്. മുപ്പത്തിയൊൻപതുകാരിയായ ചെക്കോസ്ലോവാക്യൻ യുവതിയാണ് പീഡനത്തിനിരയായത്. ഫേസ്ബുക്കിലൂടെ തുടങ്ങിയ സൗഹൃദം വാട്സപ്പ് ചാറ്റിലൂടെ കൂടുതൽ അടുപ്പത്തിലാവുകയായിരുന്നു. തുടർന്നാണ് പ്രേംകുമാർ വിദേശ വനിതയെ ദക്ഷിണേന്ത്യ സന്ദർശിക്കാൻ ക്ഷണിച്ചത്. അങ്ങനെ കഴിഞ്ഞ പന്ത്രണ്ടിന് യുവതി കൊച്ചിയിലെത്തി. സ്വന്തം കാറിൽ പ്രേംകുമാർ യുവതിയെ സ്വീകരിച്ച് താമസിക്കാൻ ചെറായിലുള്ള റിസോർട്ടിൽ കൊണ്ടുപോയി. അവിടെ വെച്ച് പീഡനത്തിനിരയാക്കി. ഇന്ത്യയിൽ മറ്റാരെയും പരിചയമില്ലാതിരുന്ന യുവതിക്ക് സംഭവം മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടുത്താനോ പോലീസിൽ പരാതിയായി നൽകാനോ സാധിച്ചില്ല. തുടർന്ന് ഇയാൾ ആലപ്പുഴയിൽ വെച്ചും പീഡിപ്പിച്ചു. ഇതിനിടെ യുവതിയുമായി കലഹത്തിലായ പ്രതി ചെലവിനായി ഏൽപ്പിച്ച മുപ്പതിനായിരം രൂപയും ഇരുന്നൂറ് പൗണ്ടും തിരികെ നൽകാതെ മുങ്ങുകയായിരുന്നു. തുടർന്നാണ് വിദേശ വനിത കുമളി പോലീസിൽ പരാതി നൽകിയത്. പ്രതി തമിഴ്നാട്ടിലേക്ക് കടന്നതായാണ് അന്വേഷണ സംഘത്തിന് ലഭ്യമായ വിവരം. Malayalam television, Idukki.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.